ഏറ്റവും വലുത് ഏത്? ഇതും ഭിന്നസംഖ്യ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്, ഏറ്റവും വലുത്. അപ്പൊ ഇത്തരത്തിൽ ഭിന്നസംഖ്യകൾ നമ്മൾ തന്നിട്ട് ഏറ്റവും വലുത് ഏതാന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ നോക്കുക ഈ ഭിന്നസംഖ്യകളുടെ അംശവും ഛേദവും. അംശം എന്ന് പറയുമ്പോൾ മുകളിലുള്ളത് ന്യൂമറേറ്ററും ഛേദം എന്ന് പറയുമ്പോൾ താഴെയുള്ളത് ഡിനോമിനേറ്ററും. അംശവും ഛേദവും നോക്കിക്കഴിഞ്ഞിട്ട് നോക്കിയേ, ആദ്യത്തത് ഏഴ് ബൈ ഇലവൻ, അടുത്തത് പതിമൂന്ന് ബൈ പതിനേഴ്, പിന്നെ മൂന്ന് ബൈ ഏഴ്, അടുത്തത് വരുന്നത് ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ച്. ഇങ്ങനെ നോക്കിക്കഴിയുമ്പം ഈ രണ്ട് എല്ലാ സംഖ്യകളും നോക്കുമ്പം അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇവിടെ നോക്കിക്കേ, പതിനൊന്ന് മൈനസ് ഏഴ്, ഇവിടുത്തെ വ്യത്യാസം ഏതാണ്? നാല്. അതുപോലെ പതിനേഴ് മൈനസ് മൂന്ന്, ഇവിടുത്തെ വ്യത്യാസം ഏതാണ്? നാല്. ഇവിടുത്തെ വ്യത്യാസം ഏതാണ്? നാല്. അതുപോലെ മൂന്ന് ബൈ ഏഴ്, ഇവിടുത്തെ വ്യത്യാസവും നാല്, അതായത് ഏഴ് മൈനസ് മൂന്ന്. ഇനി ഇവിടെ ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്തൊന്ന് വരുമ്പം ഇവിടുത്തെ വ്യത്യാസം ഏതാണ്? നാല്. അപ്പൊ ഇങ്ങനെ ഒരേ വ്യത്യാസം വരിക, അതായത് ഭിന്നസംഖ്യ നോക്കിക്കഴിഞ്ഞിട്ട് അംശവും ഛേദവും തമ്മിൽ ഒറ്റ എന്ന് വെച്ചാൽ നാല് സംഖ്യകൾ തന്നിട്ടുള്ള സംഖ്യകളിലെ അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒന്നാണ്. ഇവിടെ നാലാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വ്യത്യാസം ഒന്നാണെങ്കിൽ ഏറ്റവും വലിയ അംശം വരുന്ന ഭിന്നസംഖ്യയായിരിക്കും ഏറ്റവും വലിയ സംഖ്യ. ഇവിടെ ഏറ്റവും വലിയ അംശം, അതായത് അംശം എന്ന് പറഞ്ഞാൽ ന്യൂമറേറ്റർ, അതായത് ഇരുപത്തി ഒന്നാണ് ഏറ്റവും വലിയ ന്യൂമറേറ്റർ ഈ തന്നിരിക്കുന്നതിനകത്ത് അംശം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതാണ് ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത്. ഈ തന്നിരിക്കുന്നത് അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുക. ഒരേ വ്യത്യാസമാണ്, നാലെണ്ണത്തിന്റെ വ്യത്യാസം നോക്കിയപ്പോഴും നാലാണ് വന്നിട്ടുള്ളത്. ഡിഫറൻസ് മൈനസ് ചെയ്ത് നോക്കുക അംശവും ഛേദവും തമ്മിൽ. അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ അംശം ഏത് നമ്പറിനാണോ ഏത് ഭിന്നസംഖ്യക്കാണോ ഉള്ളത് ആ ഭിന്നസംഖ്യ ആയിരിക്കും ഏറ്റവും വലിയ ഭിന്നസംഖ്യ എന്ന് പറയുന്നത്, ഇതിലെ ഏറ്റവും വലുത്. അപ്പൊ ഈ ഒരു ഭിന്നസംഖ്യയുടെ ചോദ്യമായിരുന്നു ഈ ഒരു വേറൊരു ടൈപ്പിലെ ക്വസ്റ്റ്യൻ.